അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദില്ലാത്ത ദിവസം. അതെ, ഉമ്മയും Noorfathimayum ചായ കുടിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവൾക്ക് യാതൊരു രീതിയിലുള്ള ടെൻഷനും വരരുത് എന്ന് കരുതി തന്നെ ഉമ്മ എപ്പോഴും അവളുടെ കൂടെയുമുണ്ട്. നൂർമോളെ, നമ്മൾ ഇതുവരെയായിട്ട് ഹോസ്പിറ്റലിലൊന്നും കാണിച്ചില്ലല്ലോ അല്ലേ? ഇതിപ്പോൾ 2 കഴിഞ്ഞില്ലേ? ഉമ്മ, അത് സാരല്ല, അതൊരു 4 മന്തൊക്കെ ആയതിന് ശേഷം കാണിക്കാം. എന്നാൽ പിന്നെ സ്കാനിങ് അവർ നിർബന്ധമായിട്ടും പറയും, അത് എടുക്കുകയും ചെയ്യാം. അല്ലാതെ ഇപ്പോഴും ഈ ഒരു ഫസ്റ്റ് ടൈമിന് ചെന്നാൽ തന്നെ ചില ആളുകൾ പെട്ടെന്ന് സ്കാനിങ് പറയും. അതുകൊണ്ട് ഉമ്മ ഒരു മന്ത് കൂടെ കഴിഞ്ഞിട്ട് പോവാം, അതായിരിക്കും നല്ലത്. മോളെ, എനിക്ക് സമാധാനമില്ല സത്യം പറഞ്ഞാൽ. ഒന്ന് കാണിക്കല്ലേ, ഇനിയിപ്പോൾ ഇതാ 3 തുടങ്ങി, അപ്പോൾ കാണിക്കാഞ്ഞാലേ അത് ശരിയാവൂല. ഒന്ന് കാണിച്ചാൽ പിന്നെ ബേജാറില്ലല്ലോ. എന്തായാലും നാഫിമോനെ വിളിച്ചൊന്ന് വരാൻ പറയാം. ഉമ്മ, നാഫിക്ക ഇപ്പോൾ നല്ല തിരക്കിലാണ് എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇനി അത് സാരല്ല മോളെ, ഓനോടൊന്ന് വരാൻ പറയാം. അല്ലാതെ ഇപ്പം എന്താ, ഒന്ന് കാണിച്ചിട്ട് പോയിക്കോട്ടെ. എന്നാൽ പിന്നെ നമുക്ക് പ്രശ്നമല്ലോ ഇല്ലല്ലോ. ഡോക്ടറെ ഒന്ന് കാണിക്കുന്ന എപ്പോഴും നല്ലതല്ലേ, അവർക്കതിനെക്കുറിച്ചൊക്കെ അറിയുന്നതല്ലേ. Noorfathimക്ക് അതിനൊട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഉമ്മയുടെ നിർബന്ധത്തിന് അവൾക്ക് വഴങ്ങാതെ പറ്റിയില്ല. ഉമ്മ പറയുന്നത് അനുസരിക്കുന്നതല്ലേ എപ്പോഴും നല്ലത് എന്നവൾ വിചാരിച്ചു. പിന്നീട് ഒന്നും പറഞ്ഞില്ല. ഉമ്മ നാഫി ഉസ്താദിനെ വിളിക്കുന്നു. മോനെ നാഫി. വഅലൈക്കും അസ്സലാം. ആ, എന്തുമ്മ? പിന്നെ നൂർമോളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ. എന്തുമ്മ പ്രത്യേകിച്ച്? അല്ല, ഒന്നുമില്ല, പ്രശ്നം പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷേ ഇനിയിപ്പോൾ 3ലേക്ക് കടന്നു, ഇനിയിപ്പോൾ എന്നാ നമ്മൾ ഈ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ കാണിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഡോക്ടറെ പിന്നെ കാണാൻ ചെന്നാൽ ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു, എവിടെ കാണിച്ചത് അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ നമ്മളെ ചീത്ത പറയും. ഇപ്പോൾ പല ഡോക്ടേഴ്സും അങ്ങനെയാണ്, അവർക്ക് പിന്നെ ചീത്ത പറയാൻ എളുപ്പമുണ്ടല്ലോ. അതൊക്കെ പിന്നെ ഈ നൂർമോളെ മുമ്പിൽ വെച്ചൊക്കെ പറയുമ്പോഴേ അവൾക്കതൊരു വിഷമാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക നമുക്ക്, അതായിരിക്കും നല്ലത്. ഉമ്മ, അവളെന്താണ് പറഞ്ഞത്? അവളെ സമ്മതം കിട്ടിയിട്ടിപ്പോൾ പോലൊന്നും ഉണ്ടാവില്ല, ഇപ്പൊന്നും പറയുന്നില്ല. എന്തായാലും ഉമ്മ ശരി, ഞാൻ വിളിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും. നൂർമോളെ, പിന്നെ ഞാൻ മോനോട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ, ഇനിയിപ്പോൾ വ്യാഴാഴ്ച, ആ ഇന്ന് വരില്ലല്ലേ, ഇന്ന് വരുന്ന ദിവസം തന്നെയല്ലേ? ആ മോളെ, നാളെ രണ്ടുപേരും രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം കേട്ടോ, ഇൻഷാ അല്ലാ.
കുറച്ച് കഴിഞ്ഞപ്പോഴതാ നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് ഉസ്താദ് വിളിക്കുന്നു. ഹലോ നാഫിക്ക, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. നൂർമോളെ, ഉമ്മ പറയുന്നത് നീ കേട്ടില്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് കാണിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലാണ്, എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഓടാനുള്ളത് അവരുടെ അടുത്തേക്കാണ്, അങ്ങനെയൊക്കെയാണ് പറയണത്. പിന്നെ ഉമ്മ പറയുന്നത് കേൾക്കാതിരിക്കണ്ട, അതല്ലേ നല്ലത്. ആയിക്കോട്ടെ നാഫിക്ക, നിങ്ങളെപ്പോഴാണ് വരിക? നൂർമോളെ, ഇന്ന് വ്യാഴാഴ്ച അല്ലേ, ഇന്നിപ്പോൾ എന്തായാലും വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നാൽ ഇനി ഒരാഴ്ച കഴിഞ്ഞൊക്കെ ഞാൻ വരുള്ളൂ കേട്ടോ. നിനക്ക് വിഷമാവോ? നാഫിക്ക, എനിക്ക് വിഷമമില്ലാതിരിക്കുക, പിന്നെ സാരല്ല, നമ്മുടെ മത്സ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അന്ന് രാത്രി അതാ നൂർ ഫാത്തിമയും ഉമ്മയും നാഫി ഉസ്താദിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ കാറിൻ്റെ ശബ്ദം കേൾക്കുന്നു. കാറിൽ നിന്നിറങ്ങി ഉമ്മയോട് സലാം പറഞ്ഞ് അകത്തേക്ക് കയറി. ഉമ്മ, ഭയങ്കര മഴ അല്ലേ? ഭയങ്കര മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് ചൂട് കൊണ്ട് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നല്ലോ അല്ലേ? AC ഇല്ലാതെ ഇരിക്കാനേ കഴിയില്ലായിരുന്നു. ആകെ വേർത്തൊലിച്ച് ചൂട് കൊണ്ട് പടച്ചോൻ അനുഗ്രഹം തന്നെ അല്ലേ ഉമ്മ? എത്ര നല്ല കാലാവസ്ഥയാണിപ്പോൾ. ഇപ്പോൾ ഫാന് പോലും വേണ്ടാത്ത കാലാവസ്ഥ, അത്രക്ക് മഴ മഴ. അതേ മോനെ, നല്ല മഴ, പടച്ചോൻ്റെ അനുഗ്രഹമല്ലേ മഴ. പെയ്തോട്ടെ. ഒരുപാട് ആളുകളെ വെള്ളം ഇല്ലാതെ കഷ്ടപ്പെടുന്നവരും ചൂടുകൊണ്ട് കഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വെള്ളമാവട്ടെ എല്ലാവർക്കും. മോനെ, നീ മഴ നനഞ്ഞോ? ഇല്ലുമ്മ, ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്തെ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ടൗണിൽ നിർത്തിയപ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് നനഞ്ഞു. നല്ല തണുപ്പുള്ള മഴ അല്ലേ? ഉമ്മ തോർത്തുമായി വന്നു. അതാ നാഫി ഉസ്താദിൻ്റെ തല തോർത്തി കൊടുക്കുന്നു. മോനെന്താ തലയൊന്നും തോർത്തിയില്ലല്ലോ, എന്നിട്ട് ആകെ നനഞ്ഞിരിക്കുന്നു. പിന്നെ ഉമ്മ വണ്ടിയിൽ കയറി ഇങ്ങോട്ട് പോന്നു. മോനെ ശരിക്ക് തല തോത്ത്. നൂർമോളെ, അതൊന്ന് ശരിക്ക് തുടച്ചു കൊടുക്കട്ടോ. Noor fathima ഉസ്താദിൻ്റെ തല മെല്ലെ തോർത്തി കൊടുക്കുന്നു. മോനെ ഡ്രസ്സെല്ലാം മാറ്റിയിട്, നനഞ്ഞിട്ടുണ്ടല്ലോ ആകെ. ഉസ്താദ് നേരെ ഫ്രഷാകാൻ വേണ്ടി അതാ ബാത്റൂമിലേക്ക് പോയി. ഉമ്മ അപ്പോഴേക്കും ഉസ്താദിനുള്ള ഫുഡെല്ലാം എടുത്തു വെച്ചു. ഉമ്മ ഉസ്താദിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. നൂർമോളെ ഇരിക്കേ. ഉസ്താദ് പറഞ്ഞു, ഉമ്മ ഹജ്ജിൻ്റെ സീസണാണല്ലോ, പിന്നെ ഇനി മുതലങ്ങോട്ട് തിരക്ക് തന്നെ ആയിരിക്കും. ഹജ്ജും ഉംറയൊക്കെ അങ്ങനെയായിട്ട് പിന്നെ 3-4 മാസം അങ്ങനെ അതവിടെ പോയില്ലേ. ഇനിയിപ്പോൾ തിരക്കാണ്, വരാനൊക്കെ പ്രയാസമായിരിക്കും. മോനെ എന്തൊക്കെ തന്നെ ആയാലും വേണ്ടിയില്ല, വ്യാഴാഴ്ച ഇവിടെ എത്തണം കേട്ടോ.
ആഴ്ചയിൽ ഒരു ദിവസം നീ ഇവിടെ എത്തണം. ഉമ്മ, അത് ഇവിടെ ഉള്ളപ്പോൾ പറ്റും, പക്ഷേ അതിപ്പോൾ പോയി കഴിഞ്ഞാൽ. ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, അല്ലാത്തപ്പോൾ മോൻ എത്ര തിരക്കാണെങ്കിലും വ്യാഴാഴ്ച രാത്രി ഈ വീട്ടിലെത്തണം കേട്ടോ. അത് ഉമ്മാൻ്റെ ഒരു നിർബന്ധമാണ്. ഉമ്മ, ഞാൻ ഇന്ന് വന്നല്ലോ. മോനെ, എല്ലാവർക്കും ഒരു പറച്ചിലുണ്ട് വ്യാഴാഴ്ച ദിവസം മൂല്യന്മാരുടെ ദിവസമാണെന്ന്. ആ ഒരു ദിവസം എന്ന് വെച്ചാൽ അവർ വീട്ടിലേക്ക് വരുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എൻ്റെ കുട്ടിയും അതുപോലെ വന്നങ്ങ് ശീലമായില്ലേ. ഇനിയിപ്പോൾ മോന് തിരക്ക് എത്രയൊക്കെ തന്നെയായാലും ഈ ഒരു വ്യാഴാഴ്ച ദിവസം, പ്രത്യേകിച്ച് നൂർമോൾ വീട്ടിലുള്ള ദിവസം എൻ്റെ കുട്ടി വരണം കേട്ടോ. ഇൻഷാ അല്ലാ ഉമ്മ. ഇനിയിപ്പോൾ ഹജ്ജിനും ഉംറയൊക്കെ പോയി കഴിയുമ്പോൾ എന്തായാലും അതിൻ്റേതായ ദിവസങ്ങൾ കഴിഞ്ഞല്ലേ വരാൻ പറ്റുള്ളൂ. മോനെ, അത് കുഴപ്പമില്ല, ഞാൻ പറയണത് മോന് പള്ളിയിൽ നിൽക്കുന്ന ദിവസമാണ്. ഓക്കെ ഉമ്മ, ഇൻഷാ അല്ലാ. ഉസ്താദ് ഭക്ഷണം കഴിച്ച് കൈ കഴുകി. നൂർ ഫാത്തിമയും അവൾ ആ പാത്രങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോയി വെക്കുകയാണ്. കഴുകാനൊരുങ്ങുമ്പോഴേക്കും ഉമ്മ വാങ്ങി വെച്ച്, മോളെ മോളെ ചെല്ലേ, നാഫിമോനെ ക്ഷീണിച്ചു വരികയായിരിക്കും, മോള് ചെല്ലേ. ഉമ്മ വേണ്ട, ഞാനിവിടെ ക്ലീൻ ആക്കിയിട്ട് പോയിക്കോളാം. ഹേ, മോളോട് ഞാൻ ചെല്ലാനല്ലേ പറഞ്ഞത്? അവന് ഒരുപാട് ദൂരത്തുനിന്ന് വരല്ലേ, ഇനിയിപ്പോൾ അറിയാതെ ക്ഷീണം കൊണ്ടെങ്ങാനും ഉറങ്ങിപ്പോവും, ചെല്ലേ. ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അതാ Noor fathima ഉസ്താദിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. Noor fathima റൂമിലേക്ക് കടന്നപ്പോൾ ഉസ്താദ് അത്ര പുരട്ടുകയാണ്. നൂർമോളെ, നീ വന്നോ? നിന്റെ കൈയൊന്ന് കാണിച്ചേ. ഇത് നോക്ക്, എങ്ങനെയുണ്ട് ഈ ഒരു അത്തറ്? ഉസ്താദ് നൂർ ഫാത്തിമയുടെ കയ്യിൽ അത്തറ് പുരട്ടി കൊടുത്തു. നല്ല സ്മെല്ലുണ്ടോ? അടിപൊളി സ്മെല്ലാണല്ലോ. ഇത് ഏതാണ്? ഇത് ഹൂദിൻ്റെ വേറൊരു ഐറ്റാണ്. അറബികളൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. തലാലിനൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പം എന്താ, അവരൊക്കെ ഇത്രയും വിലപിടിപ്പുള്ള അത്രാണ് യൂസ് ചെയ്യാറുള്ളത്. ഉസ്താദെ, ശരിക്കും നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഉസ്താദ് നൂർ ഫാത്തിമയുടെ മുടിയുടെ നെറുകയിൽ കുറച്ച് അത്തർ പുരട്ടി കൊടുത്തു. ഇത് സുന്നത്തുള്ള കാര്യമാണ്. നൂർമോളെ, ഇത് നിനക്ക് വേണ്ടിയാണ് അത്തർ. പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാനല്ല കേട്ടോ. പുറത്ത് യാത്ര ചെയ്യുമ്പോഴല്ല ഉപയോഗിക്കേണ്ടത്. ഇതാ ഞാനൊക്കെ വരുന്ന ദിവസം, അല്ലെങ്കിൽ എൻ്റെ Noor fathima വീട്ടിൽ നിൽക്കുന്ന ദിവസം, അങ്ങനെ യൂസ് ചെയ്യാനുള്ളതാണ് ഈ ഒരു അത്തർ. പിന്നെ എൻ്റെ Noor fathima ഇത് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് പുരട്ടണം. അതെ, ഉളൂഹ് ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ പോകണം. നല്ല വൃത്തിയിൽ, നല്ല സുഗന്ധത്തോടു കൂടി. അള്ളാഹുവിനത് ഏറ്റവും ഇഷ്ടമാണ്. പല ആളുകളുണ്ട്, നമ്മളെവിടേക്കും പുറത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല ഫാഷനിലും ഡ്രസ്സിലും ഒക്കെ അങ്ങനെ ഒരുപാട് സുഗന്ധമൊക്കെ പുരട്ടിയിട്ട് അങ്ങനെ പോകും. ഒരിക്കലും സ്ത്രീകൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. സ്ത്രീകളെന്നല്ല, പുരുഷന്മാരും തന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ നിൽക്കുമ്പോൾ നല്ല പരിശുദ്ധമായ നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നല്ല രീതിയിൽ കുറച്ച് അത്തറൊക്കെ പുരട്ടി അള്ളാഹുവിനോട് നമ്മൾ സംസാരിക്കില്ലേ, അതെ, ആ ഒരു സംസാരം ശരിക്കും നമ്മൾ നല്ല സുഗന്ധത്തോടു കൂടി ആകാനാണ് അള്ളാഹുവിന് ഇഷ്ടം. പിന്നെ അതുമല്ല, നമ്മൾ എപ്പോഴും തന്നെ ആയാലും എങ്ങനെയൊക്കെ തന്നെ ആയാലും നല്ല വൃത്തിയിലും വെടുപ്പിലും നിൽക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ശുദ്ധി ഈമാൻ്റെ ഭാഗമാണെന്നല്ലേ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഉള്ളൂഹ് ഉണ്ടായിരിക്കൽ അതൊരു നല്ല കാര്യമാണ്. പിന്നെ എപ്പോഴും നല്ല രീതിയിൽ കുറച്ചൊക്കെ നല്ല ഭംഗിയോടും വൃത്തിയോടൊക്കെ നിൽക്കുക. എൻ്റെ Noor fathima എപ്പോഴും അങ്ങനെ തന്നെയാണ് ഓൾറെഡി. അതല്ലട്ടെ ഞാൻ പറഞ്ഞത്, അങ്ങനെയാണ് ഏറ്റവും നല്ലത്. അതായത് ചില സ്ത്രീകളൊക്കെ ഉണ്ടാവും ഭർത്താവ് വരുമ്പോഴൊക്കെ അഴുകിയ അല്ലെങ്കിൽ വേർപ്പിൻ്റെ ഗന്ധമുള്ള അങ്ങനെയൊക്കെ ഡ്രസ്സും ഒക്കെ ധരിച്ചു കൊണ്ടൊക്കെ അവരുടെ അടുത്തേക്ക് വരും. അവർക്കാണെങ്കിൽ അത് കാണുമ്പോൾ ആകെ മുഷിപ്പാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയൊക്കെ നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളവരെ സന്തോഷിപ്പിക്കണം. പിന്നെ ഞാൻ ഇപ്പോൾ സ്ത്രീകളുടെ ഭാഗം മാത്രം ഇങ്ങനെ പറയുന്നതുകൊണ്ട് എൻ്റെ നൂർമോളൊന്നും വിചാരിക്കരുത് കേട്ടോ. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. പുരുഷന്മാരായാലും തന്നെ ഭാര്യമാരുടെ അടുത്തേക്ക് അവരെ സമീപിക്കുമ്പോൾ കുറച്ചൊക്കെ വെടുപ്പിലും വൃത്തിയിലും ഭംഗിയിലൊക്കെ പോകണം. അങ്ങനെ ആകുമ്പോഴാണ് ഭാര്യമാർക്കും ഒരിഷ്ടം ഉണ്ടാവുക. നമ്മൾ വെറും പെണ്ണുങ്ങളെ കാര്യം മാത്രം അവരെ മാത്രം കുറ്റപ്പെടുത്തിയാൽ ശരിയാവില്ലല്ലോ. അതെ, രണ്ട് വിഭാഗം ആളുകളും നല്ല രീതിയിൽ, പ്രത്യേകിച്ച് മണിയറയിലെത്തുമ്പോൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ, സന്തോഷം തരുന്ന രീതിയിൽ അങ്ങോട്ട് എത്തണം. ചില ആളുകളുണ്ടാവും ഭർത്താവ് കയറി വരുമ്പോൾ മുഖമൊക്കെ വളരെയധികം ദേഷ്യം പിടിച്ച് വീർത്ത് അവരോട് തീരെ ഒരു മൈൻഡില്ലാതെ അങ്ങനെ ആവരുത്. എപ്പോഴും നല്ല രീതിയിൽ അവരോട് സംസാരിക്കുക. ഒരു ഭാര്യയും ഭർത്താവും കൈ ഒന്ന് പിടിച്ചു കഴിഞ്ഞ് കൈ കോർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ ദോഷങ്ങൾ ആ ഒരു വിരലുകളിലൂടെ ഒഴുകിപ്പോകും എന്നാണ് നമ്മൾക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുപോലെ അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ അതൊക്കെ പ്രത്യേകം പ്രതിഫലമുള്ള കാര്യമാണ്. സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിരിക്കുക, അതൊക്കെ നല്ല കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു അവരുടെ ഇടയിൽ റഹ്മത്ത് ചൊരിയുമെന്നാണ്. പല ആളുകളും സ്വന്തം ഭാര്യയുടെ മുഖത്തേക്ക് നോക്കാനോ സ്വന്തം ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാനോ കുറച്ച് പ്രയാസമായിരിക്കും പലർക്കും. അവരവരുടെ ജോലി തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അങ്ങനെ. പക്ഷെ അങ്ങനല്ല, അതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്തിയേ മതിയാവൂ. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഇതിനൊക്കെ മാതൃക കേട്ടോ. കാരണം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞാലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ കുറച്ച് സമയം ഭാര്യമാരോടൊപ്പം ഇരിക്കുമായിരുന്നു. അവരോട് അരമണിക്കൂറെങ്കിലും സംസാരിക്കും. അങ്ങനെയാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുക അതൊരു വല്ലാത്തൊരു കാര്യം തന്നെയാണ്. അത് മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണത്.
നമ്മൾ നല്ല രീതിയിൽ അവരോട് വർത്തിക്കുക, ഭാര്യമാരോടായാലും ഭർത്താക്കന്മാരോടായാലും. അങ്ങനെ ആകുമ്പോഴാണ് നല്ലൊരു ദാമ്പത്യ ജീവിതം അവരുടെ ഇടയിലുണ്ടാകുക. ഉസ്താദെ, എനിക്കറിയാത്ത ഒരുപാട് വിഷയങ്ങളൊക്കെ എൻ്റെ ഉസ്താദ് പറഞ്ഞു തന്നു. പറഞ്ഞു തരുമ്പോൾ ഞാൻ എൻ്റെ നാഫിക്കയെ ഉസ്താദെന്ന് വിളിക്കൂട്ടോ, അതിന് കുഴപ്പമില്ലല്ലോ. നൂർമോളെ, നീ നിനക്കിഷ്ടമുള്ളതൊക്കെ വിളിച്ചോ, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടല്ലോ, അവരുടെ പ്രിയപ്പെട്ട പുത്രി ഫാത്തിമ ബീവി അലിയാർ തങ്ങളെ എന്താണ് വിളിച്ചിരുന്നെന്നോ? അലിയേ, എടാ എന്നായിരുന്നത്രേ വിളിച്ചിരുന്നത്. അത് അവരുടെ ഇടയിൽ കൂടുതൽ സൗഹൃദവും സ്നേഹവും ഇഷ്ടവും പ്രണയവും എല്ലാം കലർന്ന രീതിയിലാണ് ആ ഒരു വിളി. അങ്ങനെയാണ് അവർ വിളിച്ചിരുന്നത്. അപ്പോൾ അതിനിടക്ക് നല്ലൊരു പ്രണയമാണ് അവിടെ ഉണ്ടാകുന്നത്. ഭർത്താക്കന്മാരെ കൂടുതൽ പേടിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് കാക്ക ഇക്ക എന്നൊന്നും പറഞ്ഞ് അങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലാന്ന്. അങ്ങനെ നല്ല രീതിയിൽ സൗഹൃദപരമായിക്കൊണ്ട് നമുക്ക് എന്തും പറയണം. നമ്മുടെ ഭാര്യയായാലും ഭർത്താവായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്യുക, അവരുടെ മനസ്സ് തുറക്കുക, രണ്ടുപേരും പരസ്പരം. അങ്ങനെ ആയി കഴിയുമ്പോഴാണ് ആ ഒരു ജീവിതം കൂടുതൽ സുന്ദരവും സുഖവുമാവല്. അവരിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാതെ എല്ലാം ഷെയർ ചെയ്യുക. നിങ്ങൾ അവരുടെ വസ്ത്രമാണ്, അവർ നിങ്ങളുടേതും. അതെ, അങ്ങനെയാണ് ഭാര്യ ഭർത്തൃ ബന്ധം നമ്മുടെ ഇസ്ലാമിലുള്ളത്. ഉസ്താദെ, ഇതൊക്കെ എനിക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ എന്ന് തോന്നാണ്. ഇതൊക്കെ അറിയാത്ത എന്നെപ്പോലുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. അപ്പോൾ ഈ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്താലേ അവർക്ക് നല്ലൊരു കാര്യമായിരിക്കില്ലേ? നൂർമോളെ, ഇൻഷാ അല്ലാ എൻ്റെ കുട്ടിക്ക് ഇതിനേക്കാളും നല്ലൊരു ക്ലാസ്സൊക്കെ ഞാൻ തരാം. ഇന്നിപ്പോൾ സമയം ഒരുപാട് വൈകിയില്ലേ? ഞാൻ അത്ര പുരട്ടുന്ന സമയത്താണ് നീ വന്നത്. അതുകൊണ്ട് ചെറിയൊരു ക്ലാസ് അത് മാത്രം. ഇനിയിപ്പോൾ ക്ലാസ് എടുത്തിരിക്കാനൊന്നും സമയമില്ലല്ലോ. വാ, ഇവിടെ ഇരിക്കേ. നൂർ ഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് ഉസ്താദ് ആ ബെഡിൽ വന്നിരുന്നു. ഉസ്താദേ, ഈ ഒരു അത്തറ് അത് വല്ലാത്തൊരു സ്മെല്ലല്ലേ? Noor fathima, ആ ഒരു അത്തറിൻ്റെ മണമാണല്ലോ എപ്പോഴും നിന്നെ. അതെന്താ കാര്യം? ഹേയ് ഉസ്താദേ, നിങ്ങൾ കളിയാക്കരുത് കേട്ടോ. അല്ല പെണ്ണേ, നിന്റെ മുടിയിഴകൾക്ക് വല്ലാത്തൊരു സ്മെല്ലാണ്, എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നീ ഇല്ലാത്ത സമയത്തൊക്കെ നിന്റെ ആ സ്മെല്ല് ഞാനങ്ങനെ ഓർത്തുകൊണ്ട് കിടക്കും. അങ്ങനെയായിരുന്നു. ആ വെള്ളിയാഴ്ച രാവിൻ്റെ മനോഹരമായ രാത്രിയിൽ അതാ നൂർ ഫാത്തിമയും ഉസ്താദും സ്വപ്നലോകത്തിലേക്ക് ഇഴുകിച്ചേരുന്നു.
പിറ്റേന്ന് പുലർച്ചെ ഉസ്താദ് നൂർ ഫാത്തിമയുടെ കവിളിൽ മെല്ലെ തൊടിക്കൊണ്ട് ഉണർത്തുകയാണ്. നൂർമോളെ, തഹജ്ജുദിന് സമയമായി, എന്താ എണീക്കണ്ടേ? ആ നാഫിക്ക, വല്ലാത്തൊരു ക്ഷീണം. അതെന്താ മോളെ? ഹേ, അതൊന്നുമില്ല, ഇന്നലെ നേരെ വൈകി കിടന്നുകൊണ്ടായിരിക്കും. അത് സാരല്ല, നീ ഫ്രഷ് ആവ്, വാ നമുക്ക് നിസ്കരിക്കാം. ഉസ്താദെ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് രാവിലെ പോവണ്ടാലേ? ഹേ, ഇന്ന് പോവണ്ട, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് പോകണം, ഉച്ചയ്ക്ക് ശേഷം. ആണോ? ഉമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ, ഉമ്മ പറഞ്ഞിരുന്നു, എന്നോട് വിളിച്ചിരുന്നല്ലോ. നമുക്ക് ഒരു 9 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങാല്ലേ? Noor fathima ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. അപ്പോഴാണ് ഉസ്താദ് അത് ശ്രദ്ധിച്ചത്. അതെ, Noor fathima കിടന്ന ആ ഒരു വെള്ള ബെഡ്ഷീറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെറിയ ഒരു രക്തക്കറ പോലെ. ഉസ്താദ് ഞെട്ടിപ്പോയി. ഉസ്താദിൻ്റെ കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. നൂർമോളെ. അവൾ അപ്പോഴേക്കും ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചിരുന്നു. ഉസ്താദിന് ആകെ ടെൻഷനായി. പടച്ചോനെ, അള്ളാഹുവേ, എന്താണ് ഞാനീ കാണുന്നത്? അവളിപ്പോൾ 3-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ബ്ലീഡിങ്. അല്ലാ, ഞാൻ എന്താ ചെയ്യുക? ഉസ്താദിന് ഒന്നും പറയാൻ കഴിയുന്നില്ല. നൂർ ഫാത്തിമയെ വിളിക്കണമെന്ന് തോന്നുന്നു, പക്ഷേ ഒന്നിനും കഴിയാത്ത പോലെ ഉസ്താദ് അവിടെ തളർന്നിരുന്നു. അല്ലാ, നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എന്തായിരിക്കും സംഭവിക്കുന്നത് എനിക്കറിയുന്നില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ Noor fathima വാതിൽ തുറക്കുന്നു. അവൾ ഫ്രഷായി അതാ നിസ്കരിക്കുവാൻ വേണ്ടി വരുന്നു. Noor fathima, നീ നിസ്കരിക്കാൻ ഒരുങ്ങിയോ? ഉളുഹ് ചെയ്തോ? ആ ഉസ്താദെ, ഞാൻ ഫ്രഷായി ഉളുഹ് ചെയ്തു. എന്നാൽ തൽക്കാലം നീ ഇപ്പോൾ നിസ്കരിക്കണ്ട. അതെന്താ ഉസ്താദെ? Noor fathima, ബെഡിലേക്ക് നോക്ക്. Noor fathima അത് കണ്ട് ഞെട്ടിപ്പോയി. അതെ, ഞാൻ കിടന്ന ആ ഭാഗത്ത് അതാ ബ്ലീഡിങ്ങിൻ്റെ അടയാളങ്ങൾ. അവൾ ശരിക്കും ഞെട്ടി. അവളുടെ വായിൽ വെള്ളം വറ്റുന്നത് പോലെ അവൾക്ക് തോന്നി. എന്ത് പറയണമെന്നറിയുന്നില്ല. അവൾ ഉസ്താദിൻ്റെ അടുക്കിലേക്ക് വന്നു. നൂർമോളെ, ടെൻഷനാവണ്ട, ഞാൻ പെട്ടെന്നൊന്ന് തഹജ്ജുദ് നിസ്കരിക്കട്ടെ, അല്ലെങ്കിൽ സുബ്ഹി ബാങ്ക് കൊടുത്തു പോവും.
ഉസ്താദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, അള്ളാഹ്, വളരെയധികം പ്രതീക്ഷയോടെയാണ് ഞങ്ങൾക്കൊരു കുഞ്ഞ് നീ നൽകുന്നത്. അത് റഹ്മാനെ, എന്താണ് ഞാൻ ചെയ്യുക എനിക്കറിയുന്നില്ല. നീ സംരക്ഷിക്കണേ നാഥാ, നീയല്ലേ എനിക്ക് തന്നത്, നീ അത് സംരക്ഷിക്കണേ. ഉസ്താദ് നിസ്കാരം നിർത്തി വേഗം നൂർ ഫാത്തിമയുടെ അരുക്കിലേക്ക് ചെന്നു. നൂർമോളെ, ദാ ഈ വെള്ളം കുടിക്ക്, നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയാലോ? ഹേയ് വേണ്ട ഉസ്താദേ, നമ്മളിതുവരെ കാണിച്ചിട്ടില്ലല്ലോ, അപ്പം ഇനി പോവണ്ട, തൽക്കാലം രാവിലെ പോകാം. അതെന്താ നിനക്കൊരു ഭയമില്ലേ? നാഫിക്ക, നാം എന്തിനാണ് ഭയക്കുന്നത്? അള്ളാഹു അല്ലേ നമുക്ക് നൽകിയത്. അവൻ വിചാരിച്ചാൽ അത് നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. അതല്ല, അവൻ അത് നമുക്ക് തരാൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ കൊണ്ടുപോകും. നൂർമോളെ, നീ എന്താ ഇത്രയധികം ധൈര്യത്തിൽ ഇത് പറയുന്നത്? നിനക്ക് ടെൻഷനാവുന്നില്ലേ? ഉണ്ട് ഉസ്താദെ, ടെൻഷനായിട്ടെന്താ, അള്ളാഹു അല്ലേ വലിയവൻ, അവനേക്കാളും വലിയൊരു ഡോക്ടർ ഇല്ലല്ലോ, അവനല്ലേ ഏറ്റവും വലിയവൻ, പിന്നെന്തിനാ അവൻ ടെൻഷനാവുന്നേ? നൂർ ഫാത്തിമയുടെ ആ ഒരു ഉറച്ച വാക്കുകൾ കേട്ട് ഉസ്താദിന് തന്നെ അത്ഭുതപ്പെട്ടു. ഉസ്താദിനാകെ ടെൻഷനാവുകയാണ്. അവൾ ആ ബെഡ്ഷീറ്റെല്ലാം എടുത്ത് അതാ വെള്ളത്തിലിടുവാൻ വേണ്ടി പോകുന്നു. അപ്പോഴേക്കും ഉസ്താദ് അത് വാങ്ങിവെച്ചു. ഹേയ് നൂർമോളെ, നീ അതൊന്നും തൊടല്ലേ, അവിടെ കിടക്ക്, ഒന്നും ചെയ്യല്ലേ, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ഇപ്പോഴും എങ്ങനെ ഓടല്ലേ? ഉസ്താദ് ടെൻഷനാവണ്ട, അത് സാരല്ല, അത് ചില ആളുകൾക്കൊക്കെ ഉണ്ടാവാറുള്ള സംഭവമാണ്. എന്ത് ഗർഭിണിയായ സമയത്ത് ബ്ലീഡിങ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പേടിക്കേണ്ട വിഷയമല്ലേ, നീ എന്തേ പറയുന്നത്? ഉസ്താദെ, നിങ്ങൾ എന്തിനാ എത്രമാത്രം ടെൻഷനാവുന്നത്? പടച്ചോനെ, ഉമ്മ ഇതറിയുമ്പോ എന്തായിരിക്കും സ്ഥിതി? എനിക്ക് ശേഷം ഒരു കുഞ്ഞിവിടെ ഉണ്ടായിട്ടില്ല. വളരെയധികം ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു വാർത്ത ഇത് കേൾക്കാൻ കഴിഞ്ഞത്. അല്ലാ, എല്ലാവർക്കും ടെൻഷനാകുന്നൊരു സംഭവമാണല്ലോ ഇത്. ഉസ്താദ് സങ്കടപ്പെടുന്നു. അന്ന് പള്ളിയിലേക്ക് ഇറങ്ങുവാൻ നിന്ന ഉസ്താദിന് പോകുവാൻ കഴിഞ്ഞില്ല. സുബ്ഹിൻ്റെ ബാങ്കത പള്ളിയിൽ നിന്ന് മുഴങ്ങുന്നു. ഉസ്താദേ, ഉസ്താദ് പള്ളിയിൽ പോയിക്കോളൂ, ബാങ്ക് കൊടുക്കുന്നു. നൂർമോളെ വേണ്ട, ഇന്നിവിടെ നിസ്കരിച്ചോളാം ഞാൻ, എനിക്കാകെ ടെൻഷനാകുന്നു. വേണ്ട ഉസ്താദേ, നിങ്ങൾ പോയിക്കോളൂ, അതൊരു കുഴപ്പമുണ്ടാവില്ല. നൂർ ഫാത്തിമയുടെ ഉള്ളിൽ നല്ല സങ്കടമുണ്ടെങ്കിലും ഉസ്താദിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവളങ്ങനെ പറഞ്ഞു. നാഫിക്ക, ഉമ്മയോടൊന്നും പറയണ്ട കേട്ടോ, തൽക്കാലം നമുക്ക് രണ്ടുപേർക്കും കുറച്ച് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട, ഇപ്പോൾ തന്നെ നമുക്ക് പോയി നോക്കാം. വേണ്ട, എന്തിന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉമ്മയോട് ഇപ്പോൾ പറയല്ലേ, ഉസ്താദ് പള്ളിയിൽ പോയിക്കോളൂ. അള്ളാഹുവിനോട് ദുആ ചെയ്യാ, പടച്ചോനല്ലേ വലുത്. Noor fathima, നിന്നെ ഇവിടെ ഈ ഒരു രീതിയിൽ തനിച്ചാക്കി ഞാൻ പോകുന്നില്ല. എനിക്ക് പോയാൽ സമാധാനം കിട്ടില്ലല്ലോ. ഞാൻ ഇന്നിവിടെ നിന്ന് തന്നെ നിസ്കരിച്ചോളാം. എന്നും പോകുന്നതല്ലേ, ഇന്ന് അങ്ങനത്തെ സിറ്റുവേഷൻ അല്ലേ. നാഫിക്ക, നിങ്ങളെന്താ പറയുന്നത്? അത്രയൊന്നും കൂടുതലായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ദാ ഇപ്പോഴും. ഉസ്താദ് ആകെ വിഷമത്തിലാണ്. Noor fathima മോളെ, ഞാൻ ഉമ്മയോട് കാര്യങ്ങൾ പറയട്ടെ കേട്ടോ. നാഫിക്ക വേണ്ട, കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേഗം കുറച്ച് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി. ഇപ്പോൾ ഉസ്താദ് പള്ളിയിൽ പോയിക്കോ. Noor fathima, നിനക്ക് താഴേക്ക് ഇറങ്ങാൻ കഴിയുമോ? സ്റ്റെപ്പ് വഴി? അതിനെന്താ ഉസ്താദേ, അത്രയൊന്നും കുഴപ്പമില്ലല്ലോ. എന്താ നിങ്ങളിങ്ങനെ ടെൻഷനാകുന്നത്? Noor fathima ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അതാ സ്റ്റെയർ ഇറങ്ങുകയാണ്. ഉസ്താദിന് വല്ലാതെ ഭയം, എന്തെങ്കിലും സംഭവിക്കുമോ എന്നതിനെക്കുറിച്ച്. ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു, ഉമ്മ ആദ്യമേ പറഞ്ഞിരുന്നു മുകളിലേക്ക് പോവണ്ട എന്നതിനെക്കുറിച്ച്. പക്ഷേ അവിടെയാകുമ്പോൾ അതാണ് ഏറ്റവും നല്ലത് എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് പോയത്. സാരല്ല, എന്താ ചെയ്യുക, അള്ളാഹുവിൻ്റെ വിധി എന്താണാവോ. ഉമ്മയെ കാത്തു നിൽക്കുകയാണ് ഉസ്താദ്. Noor fathima ഉസ്താദിനെ പള്ളിയിൽ പോവാനോ നിർബന്ധിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി എന്തായിത്തീരും കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.